സോയാബീനൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണല്ലേ. എന്നാലേ ആ സോയാബീന് കുറച്ചെടുത്തിട്ട് മിക്സ്ഡ് ജാറിലിട്ട് ഒന്ന് കറക്കി ഇതുപോലൊരു ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയാണി. പിന്നെ നിങ്ങൾ സോയാബീൻ കൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കണ്ടെങ്കിലും ഈ ഒരു ഐറ്റംസ് തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ തന്നെ കുഞ്ഞ് സോയാബീനാണ്. ഇനിയിപ്പോൾ വലിയ സോയാബീനായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഞ്ഞ് സോയാബീനാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതെന്ന് മാത്രം. ഇതിൽ നിന്ന് ഒരൊറ്റ ഗ്ലാസ് ഞാൻ അളന്നിട്ടെടുക്കുകയാണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഒരൊറ്റ ഗ്ലാസ് എടുക്കുന്നുണ്ട്. അത് ഒരു പാത്രത്തിലിട്ടിട്ട് ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഈ കട്ടൊന്ന് കളയണം. സോയാബീന് കട്ട് കളയാതെ ഉണ്ടാക്കാറുണ്ടാവില്ല ആരും, പക്ഷേ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഈ കട്ട് കളഞ്ഞിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഇങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴേക്കും നല്ലൊരു പതൊക്കെ ഉണ്ടാവും, ഒരു സ്മെല്ലും അടിക്കും, ഒരു കട്ട് സ്മെല്ല്. എന്നിട്ട് ദാ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ മൂടി വെച്ചാലുണ്ടല്ലോ സോയാബീന് കട്ടൊക്കെ നന്നായിട്ട് കിട്ടും നമുക്ക്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ചൊഴിക്കാതെ കുറച്ച് വെള്ളം തീമൽ വെച്ചിട്ട് അത് തിളക്കുന്ന സമയത്ത് അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ചെയ്താലും മതിയാവും. അപ്പോൾ ഈ ഒരു സോയാബീൻ ഒന്ന് കുറച്ച് സമയം ഒന്ന് നല്ല സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും നമുക്കിതാ ഒരു രണ്ട് രണ്ട് തക്കാളി ഒരു തക്കാളി ഏതായാലും ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളിയും പിന്നെ ചെറിയൊരു തക്കാളിയാണ് എടുക്കണത്. അപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കുറച്ചൊക്കെ തോനെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഒരെണ്ണേ എടുക്കുള്ളൂ. നല്ല പഴുത്ത തക്കാളിനെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ തക്കാളി ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഒന്ന് നമുക്കിത് നന്നായിട്ടൊരു പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കാനൊന്നുമില്ല, കാരണം അത്രക്കും നല്ലോണം പേസ്റ്റായിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ, എന്നാലും തക്കാളിയല്ലേ, അരയാനുള്ള വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. ഇനി ഈ ഒരു മിക്സിയുടെ ജാറ് ചുഴറ്റിക്കളിയൊന്നും വേണ്ട. അതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങ. ചിലർക്കൊന്നും ഇപ്പോൾ തേങ്ങ എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടെങ്കിൽ നാളികേരം എന്നാണ് ചില നാട്ടിൽ പറയല്. ഏതായാലും നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് നാളികേരം മതിയാവും. പക്ഷെ എന്താ അറിയോ, ഈ തേങ്ങ ഇങ്ങനെ കളറ് മാറിയിരിക്കണത് തേങ്ങ ചിരകിയതിൻ്റെ അടിഭാഗമാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് തേങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല.
ആ തേങ്ങ ഇതിലിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ചതച്ചു. പക്ഷേ ഈ ചതക്കണ സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പം ചെറിയ ഉള്ളി മസ്റ്റായിട്ടും ചേർക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കിടുക്കാച്ചി ഐറ്റംസ് നല്ല ടേസ്റ്റായിട്ട് വരിക. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് ചെറിയ ഉള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അതാ ഒന്ന് നന്നായിട്ടൊന്ന് കറക്കി കൊണ്ടുവരിക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇനി ഇതിലേക്ക് ഒരു ഒന്ന് രണ്ട് ചേരുവകളും കൂടെ ഒക്കെ ചേർക്കാണ്ട് അതവിടെ നിൽക്കട്ടെ. അതും കൂടെ കറക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഇതാ ഈ സോയാബീന് ഇതിൻ്റെ കട്ട് കളയാണ്ട്. അപ്പോൾ ഇത് നല്ല ചൂട് തന്നെയാണ് കേട്ടോ. കാരണം ഞാനൊരു അരമണിക്കൂറൊന്നും വെച്ചിട്ടില്ല. കാരണം ഈ ഒരു തക്കാളിയും ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുന്ന സമയം വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ പിഴിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ലൊരു യെല്ലോ കളറിലുള്ള വെള്ളം കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ കട്ട്. ചിലർ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വെള്ളം മാറ്റി മാറ്റി പിഴിഞ്ഞൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രുചി ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നല്ലോണം കട്ട് കളഞ്ഞാൽ ഇതിനൊരു പ്രത്യേകിച്ചൊരു രുചിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ രുചി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കട്ട് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാവും. സോയാബീൻ കൊണ്ട് നമ്മൾ പല കൂട്ടാനുണ്ടാക്കൂലേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു സ്കൂളിലേക്കൊക്കെ പോണ സമയത്ത് എല്ലാവരുടെ വീട്ടിലും സോയാബീൻ ഒരു പക്ഷേ നല്ലോണം എണ്ണയിലിട്ടിട്ട് പൊരിച്ച് കൊടുക്കും കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കൊടുക്കും, പിന്നെ മുട്ട ചേർത്തിട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് സോയാബീൻ പൊരിച്ച് കൊടുക്കാതിരിക്കണം കേട്ടോ. പൊരിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇഷ്ടം പോലെ ആ ഒരു സോയാബീൻ നിറയെ ഹോൾസാണ്, കുഞ്ഞു കുഞ്ഞു ഹോൾസാണ്, ആ ഒരു നെറ്റ് പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ മുഴുവനും എണ്ണ കയറിയിട്ടാണ് അത് പൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ആ എണ്ണ കയറിയത് മുഴുവനും കുട്ടികളുടെ വയറ്റിലാവുകയും ചെയ്യും. അവർക്ക് വേഗം അസുഖങ്ങൾ പിടിപെടാൻ സാധ്യത ഉണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ കുഴപ്പമില്ല, അതിനായിട്ട് ഒരുങ്ങി നിൽക്കണ പോലൊക്കെ ഉണ്ടാവും, ഉരുളങ്കിഴങ്ങ് പൊരിച്ചു കൊടുക്കണ പോലെ. അപ്പോൾ അത് ചെയ്യാതെ ഫ്രൈ ചെയ്തിട്ടൊക്കെ കൊടുക്കുക. ഈ സോയാബീൻ കഴിക്കുന്നത് ഏറെ നല്ലതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ഗുണം ചെയ്യും, നമ്മൾ വേണ്ടാത്തതൊന്നും ചേർക്കണമില്ല. അപ്പോൾ ആ ഒരു സോയാബീൻ കുറച്ച് വാരിയിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ലേശം നല്ല ജീരകം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്ത് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരിഞ്ഞെടുക്കൊന്നും വേണ്ട. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ദാ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു ഒന്നര കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ദാ ഒരു ലേശം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് എടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയിലോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എന്ത് വേണമെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം കറക്റ്റായിരിക്കും കേട്ടോ. അതിൽ കൂടൂല കുറയില്ല.
നമുക്ക് നല്ലൊരു കറക്റ്റായിട്ട് ഈ അരിപ്പൊടി വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ലോ ഫ്ലെയിമിലേക്ക് തീ മാറ്റിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ നമ്മൾ ഈ ഒരു പൊടി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇപ്പോൾ പാകല്ലേ. അപ്പം വെള്ളം ഇനിയിപ്പോൾ എന്തിന് നിങ്ങൾ പൊടി വാട്ടുകയാണെങ്കിലും വെള്ളം ഒരു ഒരു ഗ്ലാസ് പൊടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അരയും കൂടെ വെള്ളം എടുത്താൽ മതി കേട്ടോ. ചിലർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് പത്തിരിപ്പൊടി, പത്തിരിക്കൊക്കെ പൊടി വാട്ടുമ്പോൾ പൊടിയിൽ വെള്ളം കറക്റ്റായിട്ട് കിട്ടണില്ല, ഈ കുട്ടികളൊക്കെ വാട്ടിക്കുഴക്കുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ എത്രയാണോ പൊടി എടുക്കണത് അതിൻ്റെ അരഭാഗം കൂടി കൂട്ടിയിട്ട് വെള്ളം എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ പൊടിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട്, അപ്പോൾ ഈ ഒരു മൂടി വെക്കണ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ തന്നെ ഒരു വേറൊരു കടായി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കലും വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ എടുക്കുക കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ നല്ല വില കൂടിയ സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ ഓയിൽ തന്നെ ആയിരിക്കും എടുക്കുക. ഞാനിപ്പോൾ അതുപോലെ തന്നെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. കറി തൂമിക്കാൻ അങ്ങനെ എന്തിനേലൊക്കെ വെളിച്ചെണ്ണ എടുത്താലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓയിൽ തന്നെ എടുക്കുക. പക്ഷേ വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പക്ഷേ ഇതിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല നല്ല ടേസ്റ്റ് കൂടാൻ പറ്റിയ സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഓയിൽ ചൂടായ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കടുക്, അതൊന്ന് പൊട്ടിങ്ങനെ വരുമ്പം ഒരു തണ്ട് കറിവേപ്പില അതും ഇട്ടുകൊടുത്ത്, കറിവേപ്പിലയൊക്കെ മൂത്തിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സോയാബീനും തേങ്ങയും ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് അരച്ച് വെച്ചിനല്ലോ, ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു സമയത്തൊക്കെ തീ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചോളേണ്ടി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്ക് പിടിക്കും. പിന്നെ ഈ ഒരു കടകൊക്കെ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചൊക്കെ ഇതിൻ്റെ ബാക്കിയുണ്ട്, അപ്പോൾ അത് തോണ്ടിയെടുക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അരപ്പ് കുറച്ചൊന്ന് ലൂസായി കിട്ടാനും സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പച്ച ചുവക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ഇതിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ മുളക് പൊടിയാണ്. നമ്മളിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ചൊരു കളറ് കിട്ടാനും കൂടെ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾ കാശ്മീരി മുളക് പൊടിയല്ല, നമ്മൾ സാധാരണ മുളക് പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി മതിയാവും, അല്ലാന്നുണ്ടെങ്കിൽ എരിവ് കൂടും. പിന്നെ ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂണിൻ്റെ താഴെ കണ്ട് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ കരം ഗരം മസാല ഗരം മസാലേൻ്റെ പൗഡർ ഉണ്ടാവുമല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഏതായാലും ഓവറാണ് കേട്ടോ, ഗരം മസാല പൗഡർ ആകുമ്പോൾ ഒരു പിഞ്ച് മതിയാവും.
ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ചിക്കൻ മസാലൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്തുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റാണ്. നമ്മളെ ചാനലിലുണ്ട് ആ ഒരു വീഡിയോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ചിക്കൻ മസാല. പിന്നെതാ ഞാൻ ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളി ഉണ്ടല്ലോ, അത് ജ്യൂസ് അടിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ തക്കാളിപ്പം നല്ലോണം ജ്യൂസ് അടിച്ചണമെന്ന് വിചാരിച്ചിട്ട് കത്തിക്കലൊന്നും കുറക്കണ്ട. കുറച്ച് സമയം ഒന്ന് ആ തക്കാളി പേസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് കത്തിക്കോട്ടെ. കാരണം തക്കാളിൻ്റെ വേവ് ഉണ്ടല്ലോ, ആ വേവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു പച്ചച്ചുവ പോവുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, എന്താ പറയുക, സോയാബീൻ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി വാട്ടി വെച്ചിനല്ലോ, ആ അരിപ്പൊടി ഞാൻ നന്നാ വാട്ടി വെച്ചത് ആ ചൂടോട് കൂടി തന്നെ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടോ. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കയ്യിൽ തടഞ്ഞ് തടഞ്ഞല്ലേ ഇങ്ങനെ കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒന്ന് കുഴച്ചെടുത്തു. എന്നിട്ട് കുറച്ച് ഓയിലൊക്കെ കയ്യിലാക്കിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ നെയ്സ് പത്തിരിക്കൊക്കെ ബോൾ എടുക്കൂലേ, അപ്പോൾ അതിൻ്റെ പകുതിയോ കാൽ ഭാഗമൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഞാനത് കുഴക്കണതോ അതല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കണമെന്നോ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ അപ്പോഴേക്കൊന്ന് ചിലപ്പോൾ ഇത് വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എല്ലാവർക്കും അറിയാലോ എന്താണ് പത്തിരിപ്പൊടി കുഴക്കണതും അതുപോലെ തന്നെ അതിങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കണമൊക്കെ അപ്പോൾ എല്ലാവർക്കും അറിയാം. അത് വാട്ടണ വെള്ളത്തിൻ്റെ കണക്കൊക്കെ ചിലപ്പോൾ അറിയാതിരിക്കുള്ളൂ. അപ്പോൾ പിന്നെ ആവശ്യമില്ലാത്ത വീഡിയോയിൽ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാത്തതാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാനിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പ്, ലേശം ഒരു ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പിൻ്റെ കുറവ് ഉണ്ടായപ്പോൾ എന്താ അതും കൂടെ ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ കെറ്റിൽ വെള്ളം ഉണ്ട് എന്നുള്ള നിലക്ക്, ചൂടുവെള്ളം ഉണ്ട് എന്നുള്ള നിലക്ക് ഇതിലേക്ക് ഒഴിക്കാൻ നോക്കിയതാണ്. അപ്പോൾ വെള്ളമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒന്നും കൂടെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. കുറച്ച് വെള്ളം വേണം, കാരണം ഒന്ന് നന്നായിട്ടൊന്ന് ഈ ഒരു സോയാബീനിലും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബോൾസിലേക്കൊക്കെ ഈ നമ്മളെ ഈ അരപ്പൊക്കെ ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ ആ അരപ്പിൻ്റെ ഒക്കെ ഫ്ലേവർ ഒന്ന് ഇറങ്ങി ചെന്നിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് കറക്റ്റ് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിലേക്കൊക്കെ ഒന്ന് കയറും.
ഒന്നും പറയണ്ട, ഇതിൻ്റെ രുചി നിങ്ങളോട് പറയുകയാണെങ്കിൽ നമുക്ക് രാവിലൊക്കെ ഉണ്ടല്ലോ എന്നും ചപ്പാത്തിയോ നൂൽപുട്ട്, ദോശ, ഇഡ്ഡലി അങ്ങനെ ഒരുപാട് കഴിച്ചിട്ടൊക്കെ മടുത്തവർക്കും. പിന്നെ ഞാനിപ്പോൾ എനിക്ക് രാവിലേക്കൊക്കെ ആട്ടോ ഇത് ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചിക്കനോ ബീഫോ ഒക്കെ അതിൻ്റെ കറികളോ അല്ലെങ്കിൽ അത് വേവിച്ച് വെച്ചതോ അതല്ലെങ്കിൽ പച്ച ഉണ്ടെങ്കിൽ വേവിച്ചിട്ടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ രുചി കൂടും. ഞാനിപ്പോൾ സോയാബീനാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ സോയാബീൻ നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ആ ഒരു സോയാബീൻ്റെ ടേസ്റ്റും ആ ഒരു കാ ഗ്രേവി ഒക്കെ നല്ല ഇതിൽ പിടിച്ചിട്ട് വല്ലാത്തൊരു രുചിയായിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. ഒരു കപ്പ് അരിപ്പൊടി അതേപോലെ തന്നെ ഒരു ഗ്ലാസ് സോയാബീനൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത സാധനം എന്ന് പറഞ്ഞാൽ എപ്പോഴും വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് ഇതുപോലൊന്ന് രാവിലേക്കോ ഇനിയിപ്പോൾ വേണ്ട നമുക്ക് വൈകുന്നേരത്തിനൊക്കെ എന്നും അധിക വീട്ടിലും ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതൊക്കെ കഴിച്ച് മടുത്തവർക്കൊക്കെ ഒരു അടിപൊളി രുചിയോട് കൂടിയുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇതിന് മസാല കൊഴുക്കട്ട എന്നൊക്കെ പറയും ചിലർ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം എന്ത് ചെയ്യാം, കുറച്ച് എന്താണ് ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കറിയൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വേവിക്കാത്ത ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയും മുളകും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. ഏതായാലും ഇതിലേക്ക് ചേർക്കുന്ന അരപ്പുകളൊക്കെ ഇതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് ഇത് തയ്യാറാക്കി എടുക്കുക. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് തൂമിച്ചെടുക്കുക ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം ആ ഒരു സോയാബീനൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്തുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ നമ്മളെ Malappuram rithu ഇതുവരെ ഫോളോ ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവും. അവരൊക്കെ വീഡിയോ കാണുമ്പോൾ ഫോളോ ചെയ്യുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.